إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalanbiya 107-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം. വമാ അർസൽനാക, നബിയെ താങ്കളെ നാം അയച്ചിട്ടില്ല, ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, സർവലോകർക്കും അനുഗ്രഹമായിട്ടല്ലാതെ നബിയെ താങ്കളെ നാം അയച്ചിട്ടേയില്ല. കാരുണ്യമായിട്ടല്ലാതെ, സർവലോകർക്കും കാരുണ്യമായിട്ടല്ലാതെ നബിയെ താങ്കളെ നാം അയച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഈ ഉമ്മത്തിന് മാത്രമല്ല, ഇതിനു മുമ്പും കഴിഞ്ഞുപോയവർക്കും എല്ലാ സർവലോകങ്ങൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും കാരുണ്യമായി കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു തആല അയച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനിയൊരു നബി വരാനില്ല. ഖിയാമത്ത് നാൾ വരെ സർവ്വലോകർക്കും സർവ മനുഷ്യർക്കും അള്ളാഹുവിന്റെ റസൂൽ തന്നെയാണ് റസൂൽ. ഇനിയൊരു വരവ് ഈസ നബി അലൈഹിസ്സലാം വരാനുണ്ട് ആകാശലോകത്തു നിന്നും. ആ ഈസ നബി വരുമ്പോഴും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശരീഅത്ത് തന്നെയാണ് നടപ്പിൽ വരുത്തുക. ഇതൊക്കെയാണ് ഈ പറഞ്ഞതിന്റെ പൊരുൾ. അള്ളാഹുവിന്റെ റസൂലിനെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരിക്കലും മാറ്റത്തിരുത്താൻ കഴിയാത്ത ആ ഖുർആനാകുന്ന വിശുദ്ധ ഖുർആൻ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത് അന്ത്യപ്രവാചകനായിട്ടാണ്. ഈ പ്രവാചകത്വത്തിന് അന്ത്യം കുറിക്കുന്നവനായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയച്ചിരിക്കുന്നത്. ഇനി യൗമൽ ഖിയാമത്ത് വരെ എത്ര കാലങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാലും ഈ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ തന്നെയാണ്, അത് തന്നെയാണ് നിലനിൽക്കുക. അതാണ് അള്ളാഹ് പറയുന്നത്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. സർവലോകങ്ങൾക്കും സർവലോകർക്കും കാരുണ്യമായിട്ടല്ലാതെ നബിയെ താങ്കളെ നാം പറഞ്ഞയച്ചിട്ടില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ചുള്ള വലിയൊരു മദ്ഹാണ്, പുകഴ്ത്തലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തുന്നത്. നോക്കൂ, അള്ളാഹുവിന്റെ റസൂലിനെ സർവ്വലോകങ്ങൾക്കുമുള്ള കാരുണ്യവാനായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിക്കുന്നതോടുകൂടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പദവി ഒരുപാട് ഉന്നതിയിലേക്ക് കൂടുകയാണ്. നോക്കൂ, എല്ലാ അമ്പിയാക്കളുടെയും നേതൃത്വം വഹിക്കുന്ന സയ്യിദാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അന സയ്യിദു ഉലുദി ആദം, ആദം സന്താനങ്ങളുടെ നേതാവാകുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇതൊക്കെയാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനം നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.